എല്ലാ ആവശ്യം ഉണ്ടായ മുൻഷിക്കും ശാരിക്കും നല്ല പോലെ കൊടുത്തു അനുമോൾ. കൂടുതൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചുമ്മാ ഇരുന്ന് അനുമോളെ പോയി ചൊറിയാൻ പോവുക. ഷൈ മറ്റേ ഷൈ- മറ്റേ ശാരികയ്ക്ക് ഒരു പരിപാടിയുണ്ട്. ശാരികയുടെ ആ ചാനലുണ്ടല്ലോ, മറ്റുള്ളവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നല്ലോ. അതുപോലെ തന്നെ അനുമോളുടെ അടുത്ത് നീ എന്തിനാ ഇവിടെ കരയാൻ വന്നിരിക്കുന്നത് ഏഹ് എന്നൊക്കെ പറഞ്ഞ് ഏഹ് അനുമോളോട് ചൊറിയുമായിരുന്നു. അപ്പൊ അനുമോൾ പറഞ്ഞ് ഞാൻ ഏഹ് എനിക്ക് ഇവിടെ നിന്ന് കോർഡിനേറ്റർ വിളിച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബിഗ് ബോസ് പറഞ്ഞ മെറ്റീരിയൽ അല്ല ഞാൻ. ഞാനിവിടെ കരയും ഒക്കെ, എനിക്കിപ്പോൾ സങ്കടം വന്നാൽ ഞാൻ കരഞ്ഞു തീർക്കും. ഞാനിവിടെ പിന്നെ നീ എന്തിനാണ് ഇവിടെ വന്നത്? ഏഹ് നീ ബിഗ് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇവിടെ വന്നത്? ഷൈ ശാരിക ചോദിക്കുകയാണ്. ഉടനെ അനുമോൾ പറഞ്ഞ മറുപടിയാണ്, ഇപ്പോൾ ഞാൻ അന്ന് ഞാൻ ഒരു വി വി മെറ്റീരിയൽ അല്ല, ഇപ്പം ഞാൻ വി വി മെറ്റീരിയലാണ്. സത്യമാണ്, അനുമോൾ ഒരുപാട് പഠിച്ചു. അന്ന് ആ സമയത്തുള്ള അനുമോളല്ല ഇപ്പോൾ. ഇപ്പം ഇവരെല്ലാം ഒന്ന് അറ്റാക്ക് ചെയ്താൽ അനുമോൾക്ക് ഒരു കൂസലും ഇല്ല. അനുമോൾ സമ്മതിച്ചേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഒരു മത്സരാർത്ഥിനെ ബാക്കിയുള്ള എല്ലാവരും കയറി അറ്റാക്ക് ചെയ്യും. ഇപ്പം അകത്തുള്ളവരെല്ലാം ഇച്ചിരി കുറഞ്ഞു നിന്നപ്പോൾ പുറത്തുള്ളവരായി. പുറത്തുള്ളവർ മൊത്തം ഈ പുറത്തുള്ളതിന് പുറത്ത് പോയ ആളുകൾ വന്ന് വെറുതെ വ്യക്തി വ്യക്തി വൈരാഗ്യവും മനസ്സിൽ പകയും സൂക്ഷിച്ചുകൊണ്ട് മാത്രം അനുമോളെ മെക്കെട്ട് കയറുന്നതാണ് ഞാൻ കണ്ടത്. ഇത് ലൈവ് കാണുന്നവർക്കറിയാം. അതുപോലെ മുൻഷി ഓരോ എന്നൊക്കെ പറഞ്ഞ് ചൊറിയുന്നുണ്ട്. മുൻഷിനെ അനുമോള് നല്ലത് കൊടുത്തു. മുൻഷിയെ അനീഷ് ആദ്യം തന്നെ കൊടുത്തതാണ്. ഏഹ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരാൾ മാത്രം ഏഹ്, എല്ലാവരും കൂടെ കൂടി കരാസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾ സത്യം പറഞ്ഞ ജനങ്ങൾക്ക് ഏഹ്, അതൊക്കെ സങ്കടം വരും. അ- അതാണ് അനുമോൾക്ക് അത്രയും കൂട്ടുകൂടാൻ കൊ- കാരണം. അനുമോള് എ- ചെയ്ത എല്ലാ പ്രവർത്തികളും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളെ അപേക്ഷിച്ച് അനുമോൾ ചെയ്തതെല്ലാം നല്ലതാണെന്ന് ഞാൻ പറയുന്നു. വേറെ ഒന്നുമല്ല, ഈ പുറത്തായ ആളുകൾ എന്തിനാണ് അവരുടെ മ- മനസ്സിൽ പകയൊന്നും വെക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പുറത്തായ മത്സരാർത്ഥികൾ പിന്നെ ഈ ഫൈനലാകുമ്പോൾ തൊണ്ണൂറ് ദിവസം കയറുമ്പോൾ നമ്മളുണ്ടല്ലോ അവരുമായിട്ട് എല്ലാവരുമായിട്ടും നല്ല എൻജോയ് ചെയ്ത് എല്ലാവരുമായിട്ടും നല്ല സംസാരിച്ച് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഏർ ശൈത്യ ഏർ ശൈത്യ ശാരിക ഇവരെല്ലാം അനുമോളോട് പേഴ്സണൽ അടിച്ചു വെച്ചാണ് സംസാരിച്ചത്. മുൻഷി എല്ലാവരും അതെ, അത് കലാപം സരിക, പിന്നെ എനിക്ക് തോന്നുന്നു ബിൻസി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കുറച്ചൊക്കെ ഒരു ഇത്. പിന്നെ അപ്പാനി അപ്പാനി നല്ല രീതിയിലാണ് ഏർ വന്ന ആളുകൾ നല്ലപോലെ സംസാരിച്ചത്. ബാക്കി എല്ലാവരും വളരെ വളരെ മോശമായിട്ടുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഇവരെല്ലാം പുറത്തായത് ഇതിന് ഉത്തരവാദി അനുമോളാണോ? മുൻഷിയൊക്കെ ആദ്യത്തെ ഇതിൽ തന്നെ പോയതാണ്, മുൻഷിയും ഷാരിയും സരികയൊക്കെ. ഏ അത് അവരുടെ ഗെയിം കൊള്ളത്തില്ലാത്തതുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവർ പുറത്തായത്. അല്ലാതെ അനുമോളുടെ പി ആർ അനുമോൾ കാരണമാണോ? ഈ വരുന്ന പിടിക്കുന്നതല്ല അനുമോളുടെ മെക്കെട്ടൊക്കെ കയറുവാണ്. കൂടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് വിലയിരുത്തുക. അപ്പോൾ എന്റെ കൊച്ചു വീട് അവസാനിക്കുക. Thank you, bye bye.